ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് ആ, കുർബാനയൊക്കെ കഴിഞ്ഞു ആ, തിരിച്ചു വരുവാണ്. രണ്ട് മെഡിക്കൽ ക്യാമ്പുണ്ട്. ഒന്ന് കിങ് അഹമ്മദിൽ വെച്ചിട്ടൊരു ബ്ലഡ് ഡൊണേഷൻ നടക്കുന്നുണ്ട്. കൊല്ലം പ്രവാസി അസോസിയേഷൻ്റെ ഹമ ടൗൺ നടത്തുന്നൊരു ബ്ലഡ് ഡൊണേഷനാണ് ആ, കിങ് അഹമ്മദിൽ വെച്ച് നടത്തുന്നത്. അതുപോലെ തന്നെ യു എൻ ഐ ബി നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പ് അൽഹിലാൽ മനാമ സെൻറ്ററിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ അൽഹിലാൽ മനാമ സെൻറ്ററിലേക്ക് പോവുകയാണ്. അവിടുത്തെ മെഡിക്കൽ ക്യാമ്പിൽ പങ്കുചേർന്നുകൊണ്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ മൊഹറക്ക് അൽഹിലാലിൽ I V C C നടത്തിയ I V C C അല്ല I V C നടത്തിയ ഒരു മെഡിക്കൽ ക്യാമ്പിൽ പങ്കുചേർന്നായിരുന്നു. അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ റിസൾട്ടോട്ട് ഒന്ന് കമ്പയർ ചെയ്യാനും ആ രണ്ടാഴ്ചത്തെ വേരിയേഷൻ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മെഡിക്കൽ ക്യാമ്പിലും പങ്കുചേരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആ, ഒരു കുഞ്ഞ് വ്ളോഗാണ്. ആ, വെള്ളിയാഴ്ചത്തെ ആ, ഞങ്ങളെ വൈബ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാന്നുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. അപ്പോൾ
ഞങ്ങളുടെ ഫ്രൈഡേ കാഴ്ചകളുടെ വിശേഷങ്ങളിലൊക്കെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പള്ളിയുടെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് സെഗയിലേക്കാണ്. സെഗയിൽ നിന്ന് നിയാസിനെ പിക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ മനാമയിലുള്ള അൽഹിലാലിലേക്ക് പോകുന്നത്. അൽഹിലാൽ ഹോസ്പിറ്റലിൽ ഇന്ന് യു എൻ ഐ ബി നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പുണ്ട്. ആ മെഡിക്കൽ ക്യാമ്പിൽ പോയി ബ്ലഡൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ മോറക്ക് കിങ് അഹമ്മദിൽ കൊല്ലം പ്രവാസി അസോസിയേഷൻ്റെ ഒരു ബ്ലഡ് ഡൊണേഷൻ നടക്കുന്നുണ്ട്. ഹമ ടൗൺ ഏരിയ നടത്തുന്ന ആ ബ്ലഡ് ഡൊണേഷനിൽ പങ്കെടുക്കുക. ആ രണ്ട് മെഡിക്കൽ ക്യാമ്പിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോ കൂടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിപ്പം ആ, മനാമയിലുള്ള അൽഹിലാൽ മെഡിക്കൽ സെൻറ്ററിലേക്ക് എത്തി. ഇത് യു എൻ ഐ ബി നടത്തുന്ന ആ, ഒരു മെഡിക്കൽ ക്യാമ്പാണ്. ഇവിടുത്തെ നേഴ്സുമാർ അസോസിയേഷനാണ് യു എൻ ഐ ബി. ഇത് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് അല്ലെങ്കിൽ ഈ ഒരു അൽഹിലാൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് നമ്മളെ മനാമ ആ, പബ്ലിക് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പഴയ ആ, പേര് അൽറബി ഹോസ്പിറ്റൽ എന്നായിരുന്നു.
ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിലാണ് യു എൻ ഐ ബി നടത്തുന്ന ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. രാവിലെ എട്ടര മണി മുതൽ തുടങ്ങിയ ഒരു മെഡിക്കൽ ക്യാമ്പാണ്. ഞങ്ങൾ വന്നതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞത് നൂറ്റമ്പതിൽ പരം ആൾക്കാരാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ വന്ന് സംബന്ധിച്ചത്. United nurses of India Bahrain എന്നാണ് യു എൻ ഐ ബിയുടെ ഫുൾ ഫോം. ഒരുപാട് പേർക്ക് താങ്ങും തണലായി നിൽക്കുന്ന ഒരു നേഴ്സുമാരുടെ അസോസിയേഷനാണ് യു എൻ ഐ ബി. എന്തായാലും ഇവിടെ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ക്രിയാറ്റിനും ലിവർ ഫങ്ഷനും യൂറിക് ആസിഡൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഈ മെഡിക്കൽ ക്യാമ്പ് വഴി ചെയ്യാൻ സാധിക്കും. ഇത്തരം ടെസ്റ്റുകൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യുന്നതിന് പതിനഞ്ച് മുതൽ ഇരുപത് ദിനാറ് വരെ കൊടുക്കേണ്ടി വരും. സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ബ്ലഡ് ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ മോറക്കിലുള്ള കിങ് അഹമ്മദ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പം കിങ് അഹമ്മദ് ഹോസ്പിറ്റലിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ മനാമയിലുള്ള alhilal ഹോസ്പിറ്റലിൽ ബ്ലഡൊക്കെ കൊടുത്തു. അതിൻ്റെ റിസൾട്ട് രണ്ട് ദിവസത്തിനകം കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് കിങ് അഹമ്മദ് ഹോസ്പിറ്റലിലാണ്. ഇത് മോറക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിങ് അഹമ്മദ് ഹോസ്പിറ്റലിൽ കൊല്ലം പ്രവാസി അസോസിയേഷൻ്റെ ഹമർ ടൗൺ ഏരിയ നടത്തുന്ന വലിയൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് നടക്കുന്നത്. രാവിലെ ഏഴര മുതൽ തുടങ്ങിയൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ്. ഞങ്ങൾ ചെല്ലുന്നത് പന്ത്രണ്ടര മണിക്കാണ്. ഏകദേശം അമ്പത്തഞ്ചോളം ആൾക്കാരാണ് ആ ഒരു ക്യാമ്പിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തത്. എന്തായാലും ആ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കുചേർന്നു. അതിൻ്റെ സമാപന ചടങ്ങ് നടക്കുന്നൊരു സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ ആ സമാപന ചടങ്ങിലൊക്കെ പങ്കുചേർന്നു. എന്നിട്ട് ഞങ്ങൾ മോറക്കിൽ നിന്ന് നേരെ ഉമ്മലസത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഒരു വെള്ളിയാഴ്ചത്തെ മനോഹരമായ കാഴ്ചകളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വെള്ളിയാഴ്ച ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയി, അതുപോലെ തന്നെ യു എൻ I ബിയുടെ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ കൊല്ലം പ്രവാസി അസോസിയേഷൻ ഹമർ ടൗൺ ഏരിയ നടത്തുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.